Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് താഴത്തേക്ക് ഒരു ട്രെൻഡ് കിട്ടിയിട്ടുണ്ട്. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹയർ ലെവലിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിന്നിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ nifty ഫിൻ സർവീസും ഇന്ന് പ്രോപ്പർ സൈഡ് വേസ് ആയിരുന്നു. ഒരു മോശം എക്സ്പയറി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇന്നലെ നമ്മൾ നമ്മുടെ റിലയൻസിന്റെ കാര്യത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു സർട്ടൻ ലെവൽ നമ്മൾ പറഞ്ഞിട്ട് അതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാൻ സാധ്യതയുണ്ട്. കാരണം 180 പോയിന്റ്സ് ആണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രം F&Oയിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക്. അഗെയിൻ ശ്രദ്ധിക്കുക, F&Oയിൽ ട്രേഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്റ്റോക്കുകൾക്ക് ഇതുപോലെ ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ള മൊമെന്റം ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ അത് പ്രോപ്പറായിട്ടൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വരും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് സ്റ്റോക്കുകളിൽ F&O ചെയ്യുന്നത് കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണെന്ന് പറയുന്നത്. സോ അത് ഇതുകൂടി കണക്ട് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് നാളെ നമ്മുടെ bank nifty യുടെ എക്സ്പയറി ആണ്. അതിനടുത്ത ദിവസം നമ്മുടെ പിന്നെ ബജറ്റ് കൂടി വരാൻ പോവാണ്. സോ നല്ല ഇൻട്രസ്റ്റിംഗ് സിനാരിയോയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ എടുക്കാനുള്ളതിൻ്റെ അത്ര മാക്സിമം പ്രീമിയം എടുത്ത് പോയിട്ടുണ്ട്. ആൻഡ് നാളത്തേക്ക് ചെറിയൊരു ടൈറ്റ് റേഞ്ച് നമ്മളുടെ കയ്യിലുണ്ട്. മാർക്കറ്റ് ഇൻ എനി ചാൻസ് നമുക്ക് സൈഡ് വൈസ് ആയിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ, ആ റേഞ്ചിൽ നിന്നിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടുന്ന് ഒരു സർട്ടൻ ലെവൽസിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ട്രേഡ് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് ചാർട്ടിലേക്ക് പോകാം, ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസും കാര്യങ്ങളും ഒക്കെ നോക്കാം. ഓക്കെ, ഇപ്പം നമ്മളുള്ളത് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലായിരുന്നു. ആദ്യം നമുക്ക് Telegram ഗ്രൂപ്പിലേക്ക് പോകാം. ഇന്നൊരു കാര്യം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആൻഡ് അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രോപ്പറായിട്ട് ഞാനവിടെ പറഞ്ഞത് എൻ്റെ ഒരു വ്യൂ ആയിരുന്നു. അതിനകത്ത് വന്നിട്ട് ഞാനിവിടെ ഒരു ലെവൽസ് കുറച്ചെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആദ്യം പറഞ്ഞത് ഈ ഒരു റേഞ്ചിനെ മാർക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതായിരുന്നു. ലെവൽ പറഞ്ഞിട്ടുള്ളത് പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിനായിരുന്നു. ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 680 എന്നുള്ള ലെവലായിരുന്നു. 680 എന്നുള്ള ലെവൽ തന്നെയായിരുന്നു നമ്മൾ ഇന്നലെയും പറഞ്ഞിട്ടുള്ളത്, ഇന്നലെ മാർക്കറ്റ് അനാലിസിൽ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ താഴെ അപ്പർ സൈഡിലേക്കുള്ള ലെവൽസ് ഞാൻ പറഞ്ഞിട്ടുള്ളത് 810 ആയിരുന്നു. 810 അടുത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. ആൻഡ് അതുപോലെ തന്നെ പിന്നെ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 330 എന്നുള്ള ലെവലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫിൻ nifty യുടെ ലെവലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഫിൻ nifty യുടെ കാര്യത്തിൽ ഞാനൊരു ക്ലിയർ ആയിട്ട് ഞാനവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻ എനി ചാൻസ് ഇത് മുകളിലായിട്ട്, അതായത് 2230യുടെ 350യുടെ മുകളിലായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് PEയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ വ്യൂ അപ്പം Nifty BN look proper sideways എന്നുള്ളതായിരുന്നു. ബട്ട് അതിനുശേഷം bank nifty എന്ത് ചെയ്തു, നമ്മുടെ nifty എന്ത് ചെയ്തു, നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് ഇവിടെ ബ്രേക്ക് ഡൗൺ തന്നു. അതിൻ്റെ താഴെ ക്യാൻഡിൽ സസ്റ്റെയിൻ ആയില്ല. ബട്ട് ഈ ഒരു പോയിന്റിൽ വന്നിട്ട് ഇവിടെ ക്യാൻഡിൽ ബ്രേക്ക് ഡൗൺ തന്നു, ഇതിനെ താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ആയി, നല്ലൊരു ഫോൾ തന്നെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. എത്ര പേർക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. ബട്ട് ഞാൻ എന്തായാലും ബാങ്ക് nifty യിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടില്ല. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് ഉണ്ടായപ്പോൾ തന്നെ ഞാൻ അവരടുത്ത് പറഞ്ഞതുമായിരുന്നു.
സ്റ്റുഡൻസിൻ്റെ അടുത്ത് പ്രോപ്പറായിട്ട് ഒരു സൈഡ് വേസ് മാർക്കറ്റാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. സോ ഒരിക്കലും അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യരുത് എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. സോ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 330 എന്നുള്ളതായിരുന്നു. ആൻഡ് 330 നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഒരൊറ്റ റെഡ് ക്യാൻഡലിന് പോലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ വന്നിട്ട് മാത്രമാണ്, അതായത് 3 മണിക്ക് അടുത്തുള്ള ഒരു സമയത്ത് മാത്രമാണ് പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ താഴെ സസ്റ്റെയിൻ ചെയ്യുന്നത്. അതല്ലാണ്ട് ഒരു ക്യാൻഡിലിന് പോലും ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഫിൻ നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും സെയിം എക്സാക്ട് സിനാരിയോ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ ലെവല് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. ആൻഡ് 320 എന്നുള്ള ലെവലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 320 എന്നുള്ള ലെവല് ഈ ഒരു ലെവലായിരുന്നു. 320യുടെ താഴെ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്തു. ബട്ട് ഞാനവിടെ പറഞ്ഞിട്ട് ഇതിന്റെ ഈ ഒരു ലെവലിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ PE എടുത്തുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. ആൻഡ് ഓവറോൾ സൈഡ് വേസ് തന്നെയാണ് മാർക്കറ്റ് പോയിട്ടുള്ളത്. സൈഡ് വേസ് വാണിംഗ് ഞാൻ രാവിലെ തന്നെ തന്നിട്ടുമുണ്ടായിരുന്നു. സോ സി, മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം വെച്ചാൽ റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞൊരു ലെവൽ ഉണ്ടായിരുന്നു. ഈ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ നല്ലൊരു സെൽ ഓഫ് ഉണ്ടാവും എന്നുള്ളത്. ആൻഡ് മാർക്കറ്റ് ഇവിടുന്ന് താഴെ വന്നിട്ട് നേരെ ഇവിടെ തന്നെയാണ് സപ്പോർട്ട് എടുത്തത് നമ്മൾ ഇന്നലെ പറഞ്ഞ്. എന്നിട്ട് എഗെയിൻ അവിടെ തന്നെ സപ്പോർട്ട് എടുത്തു. മാർക്കറ്റ് പ്രോപ്പറായിട്ട് താഴത്തേക്കുള്ളൊരു ഫോള് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് nifty ബാങ്കിനെയാണ്. nifty ബാങ്ക് പ്രോപ്പറായിട്ട് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ നാളത്തേക്ക് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 45,250 എന്നുള്ള ലെവലാണ്. 45,250 on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അപ്പർ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് തന്നെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 550 എന്നുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു trading സിനാരിയോ ആണ് നാളെ വരാനുള്ളത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം അതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡുകൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് തന്നെ നമുക്ക് പെൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഓവറോൾ മാർക്കറ്റ് മറ്റന്നാൾ നമ്മുടെ ബജറ്റ് അല്ലേ? സോ അതുവരെ മാർക്കറ്റ് എന്തായാലും ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് കാണിക്കാനുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഇന്ന് nifty വീക്കായിട്ട് പോലും bank nifty അങ്ങനെ ഒരു വീക്ക്നെസ് കാണിക്കാണ്ടിരുന്നത്. സോ ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, on the lower side watch break ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 45,000 എന്നുള്ള ലെവൽ തന്നെ ആവണം. 45,000 താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ താഴത്തേക്കുള്ള എഗൈൻ ഒരു ഫോൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പ്രോപ്പറായിട്ട് ഇതിൻ്റെ താഴെ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ക്യാൻഡിൽ പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടാർഗറ്റിലേക്കൊക്കെ നമുക്കത് വരാൻ സാധ്യതയുണ്ട്. നല്ല ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ കൂടി വരാൻ സാധ്യതയുണ്ട്. ഇന്ന് ഒരു ന്യൂസ് ഫ്ലാഷ് ആയിട്ടുള്ളത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വാറിന്റെ കാര്യം പറഞ്ഞിട്ട് US ഒരു വാർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഇറാനെതിരായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ന്യൂസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താണ് അതിന്റെ ഔട്ട്കം എന്നുള്ളത് അറിയില്ല. ഇന്ന് ലൈക്ക് മാർക്കറ്റ് രാത്രി ട്രേഡ് ചെയ്യുന്ന US market എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. സോ ആ ഒരു പിന്നെ പാനിക്നെസ് അവിടെ ഉള്ളത് കൊണ്ട് സെൽ ഓഫ് വന്നു കഴിഞ്ഞാൽ ആ സെൽ ഓഫ് കണ്ടിന്യൂ ആവാനുള്ള സാധ്യത അവിടെ ഹൈ ആണ്. സോ ആ ഒരു പോയിന്റിനെ കൂടി, ആ ഒരു ചിന്ത കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. ഇനി ഈ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നത്, എന്തായിരിക്കും നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്? See, first level of target ആയിട്ട് നമ്മൾ 660 എന്നുള്ള ലെവലിലാണ്, 45,660 എന്നുള്ള ലെവലിലാണ് എടുക്കേണ്ടത്. ബട്ട് ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 45,900 ആൻഡ് അതുപോലെ തന്നെ 46,000 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മറ്റന്നാൾ നമ്മുടെ പിന്നെ ബജറ്റിന് ശേഷം നല്ല ഒരു മൂവ്മെന്റ് നമുക്കവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആവശ്യമില്ലാതെ ക്യാരി ഫോർവേഡ് ഒന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം ബജറ്റിന്റെ ദിവസങ്ങളിൽ, മുമ്പുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ട്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് ഒരു 11 ഓ ക്ലോക്ക് വരെ മിക്കവാറും ഉണ്ടാവുക ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ്. ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് മാർക്കറ്റിൽ പ്രീമിയം ഡികെ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മാർക്കറ്റിൽ മാർക്കറ്റ് മേക്കേഴ്സിന്റെ ഇടയിൽ അല്ലെങ്കിൽ ഒരു ബിഗ് ട്രേഡേഴ്സിന്റെ അടുത്തൊരു സ്ട്രാറ്റജി പോലും ഉണ്ട്. സ്ട്രാറ്റജി ഇൻ the sense, ഒരു 11 മണി വരെ അവരൊരു ഓപ്ഷൻ സെല്ലർ ആവുകയും അത് കഴിഞ്ഞിട്ടൊരു ഓപ്ഷൻ ബയ്യർ ആവുകയും അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അതുവരെ മാർക്കറ്റ് ഒരു റേഞ്ചിന്റെ ഉള്ളിലായിരിക്കും. സോ അതുവരെയുള്ള പ്രീമിയം ഡികെ അവരെടുത്തിട്ട് അതിനുശേഷം മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്കാണോ പോകുന്നത് ആ ഒരു ഡയറക്ഷനിലേക്ക് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ trading ഡേയിൽ ഉണ്ടാവുന്ന, അതായത് ബജറ്റിന്റെ ദിവസം ഉണ്ടാവുന്ന trading പ്ലാൻ എന്ന് പറയുന്നത്. സോ ശ്രദ്ധിക്കേണ്ട കാര്യം, നാളത്തേക്ക് സിയും പിയും ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകാണ്ടിരിക്കുക. മാർക്കറ്റിൽ ബജറ്റ് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ പ്രീമിയം ഡികെ നല്ലതുപോലെ സംഭവിക്കുമെന്നുള്ളതാണ്. സോ ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യാണ്ടിരിക്കുക. സോ എന്തായിരിക്കണം ബാങ്ക് nifty യിലെ പ്ലാൻ എന്നുള്ളത് പിന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സോ നാളെ മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിൽ സേ ഒരു gap up or gap down ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡയറക്ഷനിലേക്ക് പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക. 1 മിനിറ്റ് പ്രൈസ് ആക്ഷന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. കാരണം ഇവിടുന്ന് പിന്നെ താഴത്തേക്കുള്ള പുഷ് വന്നിട്ടുള്ള ഏരിയ ആണ്. ആൻഡ് അവിടുന്ന് ഇവിടുന്ന് മുകളിലേക്കുള്ള പുള്ളും വന്നിട്ടുള്ള ഏരിയ ആണ്. ഇവിടുന്ന് മുകളിലേക്ക് ഒരു പുഷും വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ എന്നുള്ള കാര്യത്തിന് ഒഴിവാക്കിയിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഒരു 5 മിനിറ്റിലുള്ള പ്രോപ്പർ പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ പിന്നെ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാനോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് പിന്നെ ബാങ്ക് nifty യിൽ എന്താ ഉണ്ടായിട്ടുള്ളത്? ഇവിടെ ആരെങ്കിലും ആ ഒരു സ്ട്രാറ്റജിനെ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് ആയിട്ടുണ്ടാവും. നമ്മൾ എത്ര പോയിന്റ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സോ മാർക്കറ്റ് ഇന്ന് ഫ്ലാറ്റ് ഓപ്പൺ ആയി. ശരിക്കും ഇവിടെ ഒരു എൻ പാറ്റേൺ പോലെ ഉണ്ടാക്കി അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വരാണ്ടായത്. ഇവിടെ ബയേഴ്സ് ട്രാപ്പായി പ്രോപ്പറായിട്ട് മാർക്കറ്റ് താഴേക്ക് വന്നു. ബട്ട് നമ്മളെ സംബന്ധിച്ച് ഗ്യാപ്പ് അപ്പ് നിർബന്ധമായിരുന്നു. അങ്ങനെ സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് nifty യിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? nifty യിൽ കുറച്ചൊരു പിന്നെ എന്താ പറയുക, ബാഡ് സിനാരിയോസിലാണ് കാര്യങ്ങളുള്ളത്. സോ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഈ ഒരു പോയിന്റിലായിട്ടൊരു സപ്പോർട്ട് ഉണ്ട്. nifty നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് അപ്പർ സൈഡിലേക്കുള്ള ലെവലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ താഴത്ത് വരികയാണെന്നുണ്ടെങ്കിൽ വീക്ക്നസ് ആണ്, അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ കാണണം എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. So on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞത് 21,470 എന്നുള്ള ലെവലാണ്. 21,470 ആൻഡ് അതുപോലെ തന്നെ 21,550 എന്നുള്ള ലെവൽസിന് നമുക്ക് വാച്ച് ചെയ്യാം. 550, 570 നമുക്ക് വാച്ച് ചെയ്യാം. 575, സോറി, 575 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് nifty ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്ക് ടേക്ക് ഔട്ട് ചെയ്താലും താഴത്തേക്കാണെന്നുണ്ടെങ്കിലും നല്ലൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ 450 എന്നുള്ള ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് റെസിസ്റ്റൻസ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 680 എന്നുള്ളതാണ്. 680-ന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 770, 775 എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് താഴത്തേക്ക് ഒരു പ്രൈസ് ആക്ഷൻ കിട്ടിയതിന് മാത്രം ട്രേഡിനെ പഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മളൊരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ റേഞ്ചോ കിട്ടിക്കഴിഞ്ഞാൽ മാത്രം ആ ഒരു ട്രേഡിനെ പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, HDFC ബാങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ ഈ ഒരു പോയിന്റ് മുതൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു റേഞ്ച്, ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യാനായിട്ട് കാത്തിരിക്കുക. അതിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് മൊമെന്റം കിട്ടാൻ പോണത്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് ICICI bank നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ 1010 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 1010-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ, 1010-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ 990-ലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ ICICI approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ 1070 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആക്സിസ് ബാങ്കിൽ 1070-യുടെ മുകളിലായിട്ട് ആക്സിസ് ബാങ്കിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, ഒരു 15 മിനിറ്റിന്റെ ക്യാൻഡിൽ അതിനെ മുകളിൽ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലാത്ത ഷോർട്ട് ട്രേഡുകൾ ഇതിനകത്ത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ആ ഒരു ഇമ്പാക്ട് bank nifty യിലും കാണിക്കാൻ സാധ്യതയുണ്ട്. ഇനി എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും നമ്മൾ പറഞ്ഞ റെസിസ്റ്റൻസ് ലെവലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ലെവലിനെ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത്. 1827 അല്ലെങ്കിൽ 28 എന്നുള്ള ലെവലിനെ ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1650 ക്രൂഷ്യലാണ്. 1650-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3780 നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുള്ള ലെവലാണ്. ആ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, റിലയൻസിൽ അടുത്തതായിട്ടുള്ളൊരു സപ്പോർട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഒരു മൈനസ് സപ്പോർട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 3795 എന്നുള്ള ലെവലിനെ 3795-ന്റെ താഴെയുമായിട്ട് റിലയൻസിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ള വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.